ഞാനും നീയും ഒന്നാണെ ഭാഗം അറുപത്തി എട്ട്. അപ്പോഴേക്കും സതീഷേട്ടൻ വന്നു. മോനെ സൂര്യ, മോൻ പറഞ്ഞതുപോലെ മൂന്ന് കാറുകൾ വന്നിട്ടുണ്ട്. എന്നാ സതീഷേട്ടൻ അവരെ വിളിച്ച് ലിവിംഗ് റൂമിലേക്ക് ഇരുത്ത്, ഞങ്ങളപ്പോഴേക്കും വരാം, സൂര്യൻ പറഞ്ഞു. ശരി മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സതീഷേട്ടൻ തിരിച്ചുപോയി. അപ്പോൾ അവരെത്തി അല്ലേടാ? അച്ഛൻ ചോദിച്ചു. അപ്പോൾ അവരെ കാണാൻ പോവുകയല്ലേ? അച്ഛൻ ചോദിച്ചു. അവരുടെ എല്ലാവരുടെയും മുഖം ചെന്നത് മയൂരിയുടെ മുഖത്തേക്കായിരുന്നു. അവളുടെ ടെൻഷനും പരിഭ്രമവും അവർ കണ്ടു. ആ, പോവുകയാണ്. എന്നാ വാ, ഒരുമിച്ച് തന്നെ മുഖം കാണിക്കാം. ഗോകുലം തറവാട്ടിൻ്റെ ശക്തി അവരൊന്ന് കാണട്ടെ, സൂര്യൻ പുഞ്ചിരിയോടെ പറഞ്ഞതും ആ പുഞ്ചിരി ആ സമയം വേദവിലും അർജുനിലും അനന്തനിലും ജയദേവിലും ഉണ്ടായിരുന്നു. അവിടെ നിന്നും എഴുന്നേറ്റ് സൂര്യൻ നേരെ കൈ കഴുകി മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ പേടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ധൈര്യമായിട്ടിരിക്കുക, ഒന്നുമില്ലെങ്കിലും എന്നെ വിശ്വസിക്കുക. വിശ്വാസമാണ്. അച്ഛനെ അവർ ഉപദ്രവിച്ചിട്ടുണ്ടാക്കില്ലേ? അവൾ ആവലാതിയോടെ ചോദിച്ചു. അവളുടെ ടെൻഷൻ അതാണെന്ന് മനസ്സിലായതും സൂര്യൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ടാണ് അവൻ നടന്നത്. കുഞ്ഞിനെ കൊണ്ടുവരരുതെന്നും കുഞ്ഞിനെ അവർ കാണരുതെന്നും സൂര്യൻ പറഞ്ഞിരുന്നു. സൂര്യൻ മയൂരിയും കൊണ്ട് മുന്നിൽ നടന്നു. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. ലിവിംഗ് റൂമിലേക്ക് കടന്ന് മയൂരി അവിടെ മുന്നിലുണ്ടായിരുന്ന ആളുകളെ കണ്ടതും അവൾ ഒന്ന് ഞെട്ടി. അവളുടെ ഞെട്ടൽ തിരിച്ചറിഞ്ഞതുപോലെ സൂര്യൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു അവളെ നോക്കി. ഇതിന് മുമ്പ് പലപ്പോഴും എവിടേക്കോ വെച്ച് ആ മുഖം കണ്ടിട്ടുണ്ട് അല്ലേ മയൂരി? അവൻ ചോദിച്ചു. അതെ, ഞാൻ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ മുഖം, അവൾ പറഞ്ഞു. അത് തന്നെയാണ് നിന്റെ മുത്തശ്ശൻ, ഇലവൻകോട് തറവാട്ടിൽ മഹേശ്വരൻ തമ്പി, സൂര്യൻ പതിയെ പറഞ്ഞതും മയൂരി അത് വ്യക്തമായി തന്നെ കേട്ടു. സൂര്യൻ ചേർത്ത് പിടിച്ചു വരുന്ന മയൂരിയിലായിരുന്നു മഹേശ്വരൻ തമ്പിയുടെ കണ്ണുകൾ. അവൻ പുറകെ വരുന്ന അവൻ്റെ ഫാമിലിയെയും അവരെ എല്ലാവരെയും ശ്രദ്ധിച്ചു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു, അതാണ് ലേറ്റായത്, സൂര്യൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും അവിടെ ഇരുന്നു. അപ്പോഴും സൂര്യൻ്റെ അടുത്ത് തന്നെ മയൂരിയെ അവൻ ഇരുത്തിയിരുന്നു. എന്താണ് മഹേശ്വരൻ തമ്പിക്ക് എന്നോട് പറയാനുള്ളത്? സൂര്യൻ ചോദിച്ചു. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എവിടുത്തെ ന്യായമാണ് മഹേശ്വരൻ തമ്പി? സ്വന്തം മകനായ മാനവേന്ദ്രനെ പിടിച്ചു വെച്ചിട്ട് മരിച്ചുപോയി എന്ന് പറഞ്ഞ ഒരു കള്ളക്കഥയും ഉണ്ടാക്കി അയാളുടെ ഭാര്യയും മകളും എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും നോക്കാതെ ആ സ്വത്തിനു വേണ്ടി മാത്രം പോരാടിയ ഒരേ ഒരാൾ അത് നിങ്ങളായിരിക്കും. നിങ്ങളെക്കൊണ്ടേ അത് പറ്റൂ, വേറെ ആരെക്കൊണ്ടും അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സൂര്യൻ പറഞ്ഞു.
എൻ്റെ മകന് ഞങ്ങൾ വിവാഹം ആലോചിച്ചിരുന്നു. അതിനിടയിലേക്കാ ദേ ഇവളുടെ അമ്മ കയറി വന്നത്. അതുപോലും എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സഹോദരിയുടെ മകളെയായിരുന്നു. എൻ്റെ സഹോദരിയുടെ മകൾക്കായി ആയിരുന്നു ഞാൻ അവനെ കല്യാണം ആലോചിച്ചത്, ഉറപ്പിച്ചു വെച്ചത്. ഞാൻ അക്കാര്യം ഇവളുടെ ആ അമ്മ എന്ന് പറയുന്ന സ്ത്രീയോട് പറഞ്ഞിരുന്നു. എൻ്റെ സഹോദരിയുടെ മകൾക്ക് വേണ്ടി അവനെ കല്യാണം ആലോചിച്ചു വെച്ചിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം ഉണ്ടാകും എന്നും അതിനിടയിലേക്ക് വലിഞ്ഞു കയറി വരരുത് എന്നും താക്കീത് കൊടുത്തതാണ് ഞാൻ. പക്ഷേ അവൾ അനുസരിച്ചില്ല. എന്ന് മാത്രമല്ല, അവൾ എൻ്റെ മകനെയും കൊണ്ട് ഈ നാട് തന്നെ വിട്ടു. പക്ഷേ നഷ്ടം എനിക്കായിരുന്നു. എൻ്റെ സഹോദരി, അവളുടെ മകൾ, അവർക്ക് മുന്നിൽ വാക്ക് പാലിക്കാൻ പറ്റാതെ ഒരാളായി ഞാൻ നിന്ന് ഉരുകി. എൻ്റെ സഹോദരി അന്നു ഞാനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് പോയതാണ്. അവളുടെ ഭർത്താവ് മരിച്ചിട്ട് പോലും അവൾ എന്നെ അറിയിച്ചില്ല. അത്രയും വാശിയിൽ അവൾ നിൽക്കുകയാണ്. അതിനെല്ലാം കാരണം ഇവൾ ഒരാളാണ്. ഇവളെ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചേനെ. അപ്പോ എൻ്റെ മകൻ്റെ സ്വത്ത് ദേ ഇവളുടെ അമ്മയെപ്പോലെയുള്ള ഒരു പെണ്ണും പിന്നെ അവരിലുണ്ടായ ഇവളും അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് തിരിച്ചു കിട്ടി എൻ്റെ മകനെ. ഇനി എനിക്ക് വേണ്ടത് എൻ്റെ മകൻ ഇത്രയും നാളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ അവൻ്റെ സ്വത്തുക്കളാണ്. അയാൾ പറഞ്ഞു. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? നിങ്ങളുടെ മകനുണ്ടാക്കിയ സമ്പാദ്യത്തിൽ ആർഭാടപൂർവ്വം ജീവിക്കാൻ വേണ്ടി ആ മനുഷ്യൻ്റെ ജീവിതമാണ് നിങ്ങൾ കളഞ്ഞത്. അങ്ങനെയുള്ള ഒരാളെ നിങ്ങളുടെ മകൻ സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ മനുഷ്യനെ തളർത്തി കളഞ്ഞത്, അല്ലേ മഹേശ്വരൻ തമ്പി? സൂര്യൻ പറഞ്ഞതും അയാളൊന്ന് വിളറി. അപകടത്തിൽ ചെറിയ പരുക്കുകളിൽ രക്ഷപ്പെട്ട നിന്റെ അച്ഛനെ ഇയാള് ഇയാളാണ് ആ അവസ്ഥയിൽ തളർത്തി കിടത്താൻ വേണ്ടി മരുന്നുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. മാനവേന്ദ്രൻ തളർന്നു കിടന്നാലല്ലേ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ. സൂര്യൻ ഉറച്ച ശബ്ദത്തിൽ അയാളുടെ മുന്നിൽ കാലിന്മേൽ കാല് കയറ്റിവെച്ച് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം മാനവേന്ദ്രൻ എന്ന അതേ ഇവളുടെ അച്ഛനുണ്ടാക്കിയ സ്വത്തുക്കളല്ലേ? അത് തരാൻ അവൾ റെഡിയാണ്. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ സൈൻ വേണം അല്ലേ? അവളുടെ ആവശ്യം അവൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും വേണം. ഋഷികേശിൽ നിന്നും നിങ്ങൾ അവളുടെ അമ്മയെ നിങ്ങളുടെ കസ്റ്റഡിയിൽ ആക്കിയിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും എൻ്റെ മുന്നിൽ എപ്പോൾ കൊണ്ടുവന്ന് നിർത്തുന്നു ആ നിമിഷം ആ സ്വത്തുക്കളെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്, സൂര്യൻ പറഞ്ഞു. ഒരിക്കലുമില്ല, ഒരിക്കലും ഇനി എൻ്റെ മകനെ ഞാൻ ഇവളുടെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് ആ സ്വത്തുക്കളുടെ ഒപ്പം തന്നെ എനിക്കെൻ്റെ മകനെയും വേണമായിരുന്നു. എന്നാ പിന്നെ ഇനി നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്നില്ല. എൻ്റെ സൈൻ നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ ഇന്നലെ കാണിച്ചതുപോലെയുള്ള തറപ്പരിപാടികൾ കാണിക്കാൻ നിൽക്കണ്ട.
ഇവർക്ക് ബോധവും വിവരവുമില്ല. അതുപോലെയല്ല നിങ്ങൾ. സൂര്യൻ മയൂരിയുടെ അച്ഛൻ്റെ സഹോദരന്മാരുടെ മക്കളോട് പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും നട്ടെല്ലുള്ള ആണുങ്ങളല്ലേ നിങ്ങൾ. ജോലി ചെയ്ത് സമ്പാദിക്കാൻ പാടില്ലേ? ഞാനൊക്കെ അതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മറ്റൊരാളുടെ ഭാര്യയെ ആഗ്രഹിക്കുന്നതും തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അല്ലെങ്കിൽ ബോധവും വിദ്യാഭ്യാസവും വിവരവുമില്ലാത്ത നിങ്ങളുടെ അച്ഛന്മാരെ പോലെ ദേ ഇയാൾ പറയുന്നത് അനുസരിക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. കാരണം വിദ്യാഭ്യാസവും ബോധവും ഇല്ലാതെ മറ്റുള്ളവരെ നശിപ്പിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പാരൻസിനെ പോലെയുള്ളവർ അങ്ങനെ ആഗ്രഹിച്ചില്ലെങ്കിലേ തെറ്റുള്ളൂ, സൂര്യൻ പറഞ്ഞു. നീ ഒരുപാട് സംസാരിക്കേണ്ട സൂര്യനാരായണൻ. അവൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മകനായി ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ. അതുപോലെ അവൻ്റെ ഭാര്യയുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അവൾ അവിടെ വേണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടത് ഇവിടെയാണ് അല്ലേ? അതും ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ കൊച്ചുമകളുടെ ആരുടെയെങ്കിലും ഭാര്യയാകാൻ. പക്ഷേ മറ്റൊരാളുടെ ഭാര്യയെ സ്വന്തമാക്കാൻ മാത്രം അതപ്പതിച്ചവരാണോ ഇലവങ്കോട്ടെ പുതിയ തലമുറ? സൂര്യൻ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. ഞങ്ങൾ എന്തു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും നീ അറിയേണ്ട കാര്യമില്ല സൂര്യനാരായണൻ. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇവളെയാണ് വേണ്ടത്, എൻ്റെ മകൻ്റെ മകളെ. ആഹാ, അപ്പോൾ നിങ്ങൾ അംഗീകരിച്ചോ ഇത് നിങ്ങളുടെ മകൻ്റെ മകളാണെന്ന്, കൊച്ചുമകളാണെന്ന്? അത് സ്നേഹം കൊണ്ടുള്ള അംഗീകാരമല്ല എന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ അംഗീകരിച്ചല്ലോ ഇവൾ നിങ്ങളുടെ കൊച്ചുമകളാണെന്ന്. ഞങ്ങൾക്ക് നിന്നോട് തർക്കിക്കാൻ സമയമില്ല സൂര്യനാരായണൻ. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്നുകിൽ ആ സ്വത്തുക്കളെല്ലാം ഞങ്ങൾക്ക് എഴുതിത്തരണം, അല്ലെങ്കിൽ ഇവളെ ഇവളെ ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ ഇലവൻകോട്ട് തറവാട്ടിലെ ഈ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കൊച്ചുമകൻ്റെ ഭാര്യയായി അവൾ ജീവിക്കും. മഹേശ്വരൻ തമ്പി പറഞ്ഞതും സൂര്യൻ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഇവളല്ലേ, അല്ലാതെ നിങ്ങളാണോ? ഇവൾക്ക് തീരുമാനിക്കാനുള്ള യാതൊരു അധികാരവും ഇല്ലേ? സൂര്യനാരായണൻ, ഇവൾ എൻ്റെ മകൻ്റെ മകളാണെങ്കിൽ ഇവൾ ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം. ഇല്ലെങ്കിൽ ഇവൾക്ക് എന്നേക്കുമായിട്ട് ഇവളുടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെടും. എനിക്ക് സ്വന്തം ചോരയാണ് എന്നൊന്നും ഞാൻ നോക്കില്ല. കൊല്ലും ഞാൻ. ഈ മഹേശ്വരൻ തമ്പി അതിനും മടിക്കില്ല. കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷെ അപ്പോഴാ അറിഞ്ഞത് അവൻ്റെ സ്വത്തുക്കളുടെ അവകാശം അവൻ എഴുതി വച്ചിരിക്കുന്നത് ഇവൾക്കാണെന്ന്.
നിങ്ങൾ അങ്ങനെ തീരുമാനിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നാടുവാഴിയായി വാണിരുന്ന കാലത്ത് ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾ അതിന് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ലല്ലോ. ഈ നിൽക്കുന്ന മക്കളെ കൂടാതെ എത്ര മക്കൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കുണ്ട്? എത്ര ഭാര്യമാർ? ഓ, ഭാര്യമാർ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ശരീരസുഖം മാറ്റാൻ വേണ്ടി മാത്രം എത്രയോ സ്ത്രീകളെ നിങ്ങൾ ഉപയോഗിച്ചു. അതിലെല്ലാം നിങ്ങളുടെ രക്തത്തിൽ ജനിച്ച മക്കളുണ്ട്. അവരെല്ലാവരും കൂടി അവകാശം പറഞ്ഞു വന്നാൽ ഈ പറയുന്ന എൻ്റെ ഭാര്യയുടെ അച്ഛനുണ്ടാക്കിയ സ്വത്തുക്കൾ വീതിച്ചു കൊടുക്കാൻ പോലും തികയില്ല. അത്രയധികം ഉണ്ടല്ലോ മഹേശ്വരൻ തമ്പിയുടെ ലീലാവിലാസങ്ങൾ. ലീലാവിലാസങ്ങൾ മാത്രമല്ല, ക്രൂരതയും. എത്ര സ്ത്രീകളെ വിധവകളാക്കി, എത്ര മക്കൾക്ക് നിങ്ങൾ അച്ഛനമ്മമാരെ നഷ്ടപ്പെടുത്തി. അവരുടെയെല്ലാം ശാപം തലയ്ക്ക് മീതെ ഉണ്ടാകും മഹേശ്വരൻ തമ്പി. അതിൻ്റെയെല്ലാം പങ്കുപറ്റാൻ നിൽക്കുന്ന നിങ്ങളുടെ ഈ മക്കളിലെ, അവരെ പോലെയല്ല ഈ നിൽക്കുന്ന പുതിയ തലമുറ, സൂര്യൻ പറഞ്ഞു. അപ്പോഴാണ് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഏട്ടാ, നമുക്ക് രണ്ട് ഗസ്റ്റുകളുണ്ട്, ഒന്ന് പോയി കൊണ്ടുവരുമോ? സൂര്യൻ ചോദിച്ചതും അനന്തൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ പുറത്തേക്ക് പോയി. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന മാധവൻ തമ്പിയുടെ മകൻ അമൽ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോ നമ്മൾ എവിടെയാണ് മഹേശ്വരൻ തമ്പി പറഞ്ഞു വന്നത്? ആ, ഇലവങ്കോട് തറവാട്ടിലെ പ്രതാപശാലിയായ മഹേശ്വരൻ തമ്പി എന്ന് പറഞ്ഞ് ആളുകളുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന നിങ്ങൾ നാശത്തിന്റെ പടുവക്കിലാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇനി നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ മകൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ മക്കളൊന്നും തന്നെ നശിപ്പിച്ചിട്ടില്ല. എല്ലാം നശിപ്പിച്ചത് നിങ്ങൾ ഒരാളാണ്. ഇനി പങ്കിട്ട് കൊടുക്കാൻ പോലും ഒരു തരി മണ്ണ് നിങ്ങളുടെ മക്കൾക്കായി നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ? ഇല്ല. അച്ഛൻ്റെ അടിമകളായി ജീവിച്ച ബാക്കി മൂന്ന് മക്കളെ പോലെ ആയിരുന്നില്ല മാനവേന്ദ്രൻ തമ്പി എന്ന നിങ്ങളുടെ മകൻ. നിങ്ങളുടെ കൂടെ നിന്നാൽ നശിച്ചു പോകുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അവിടെ നിന്നും എന്ന് പടിയിറങ്ങിയോ അന്നു മുതൽ അദ്ദേഹത്തിൻ്റെ ഉയർച്ച മാത്രമായിരുന്നു. എന്നാൽ നിങ്ങളുടെ കാൽക്കീഴിൽ പട്ടികളെ പോലെ നിന്ന നിങ്ങളുടെ ബാക്കിയുള്ള ഈ മക്കൾക്ക് ഒന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. സമ്പാദിക്കാൻ മാത്രമല്ല, ഉണ്ടായത് ഒന്നും നോക്കാൻ പോലും പറ്റിയിട്ടില്ല. അതിനു മുമ്പേ അച്ഛനതെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അച്ഛൻ്റെ പേക്കൂത്തിന് കുട പിടിച്ചു നിൽക്കുന്ന മൂന്ന് മക്കൾ. സൂര്യൻ അറപ്പോടെ ബാക്കി അവിടെയുണ്ടായിരുന്ന മഹേശ്വരൻ തമ്പിയുടെ മക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പുതിയ തലമുറയിൽ ഒരാൾക്കെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ബോധം വീണിട്ടുണ്ട്, തിരിച്ചറിവ് വീണിട്ടുണ്ട് എന്ന് സൂര്യൻ പറഞ്ഞതും അവിടേക്ക് കയറി വരുന്ന ആളുകളെ കണ്ട മഹേശ്വരൻ തമ്പിയും മറ്റു മക്കളും കൊച്ചുമക്കളും ഞെട്ടി എഴുന്നേറ്റ് നിന്നു. മാനവേന്ദ്രൻ, അതെ, ചിരിച്ചുകൊണ്ട് സൂര്യൻ എഴുന്നേറ്റു. എൻ്റെ പെണ്ണിൻ്റെ അച്ഛൻ. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങളുടെ കസ്റ്റഡിയിൽ ആണെങ്കിലും അദ്ദേഹവും ഭാര്യയും എൻ്റെ സംരക്ഷണത്തിൽ തന്നെയായിരുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാതെ വളർന്ന ഒരേയൊരു കൊച്ചുമകൻ ഡോക്ടർ അമൽ മാധവൻ തമ്പി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ജയദേവിൻ്റെ കസിൻ കൂടിയായ അമൽ മാധവൻ തമ്പിയുടെ ഭാര്യയും കൂടിയായ ഡോക്ടർ സംവൃതയുടെ ട്രീറ്റ്മെൻറ്റിൽ എൻ്റെ അമ്മായച്ചനെ ഞാൻ രക്ഷപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ നാലു പേരുടെയും ഒരു നാടകമായിരുന്നു തളർന്നു കിടന്ന മാനവേന്ദ്രൻ തമ്പി എന്ന ഇദ്ദേഹം. തളർന്നു കിടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് പക്ഷേ ദേ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അച്ഛനെക്കുറിച്ച് തിരിച്ചറിഞ്ഞ അന്നു മുതൽ അദ്ദേഹം പതിയെ പതിയെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി, നിങ്ങൾ പോലും അറിയാതെ എന്ന് പറഞ്ഞ് സൂര്യൻ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവൻ്റെ കൂട്ടുകാരനായ അമലിനെയും അവൻ്റെ ഭാര്യ സംവൃതയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഇവർ രണ്ടുപേരുമാണ്. ആ വെളിപ്പെടുത്തൽ മഹേശ്വരൻ തമ്പിയുടെ തലയിൽ ഇടുത്തി വീഴുന്നത് പോലെയാണ് തോന്നിയത്. അപ്പോൾ ഇനി എന്താണ് മഹേശ്വരൻ തമ്പിക്ക് പറയാനുള്ളത്? ഇനി ഞാൻ ഒപ്പിട്ട് തന്നിട്ടും യാതൊരുവിധ കാര്യവുമില്ല. ദേ ആരോഗ്യത്തോടെ പൂർണ്ണ അവകാശത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ് ആ സ്വത്തുക്കളുടെയെല്ലാം അവകാശി മാനവേന്ദ്രൻ തമ്പി, സൂര്യൻ പറഞ്ഞു. മഹേശ്വരൻ തമ്പി മാനവേന്ദ്രനെ നോക്കി. തൻ്റെ മകൻ ഇത്രയും ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്നത് അയാൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അയാൾക്ക് മാത്രമല്ല, അയാൾക്ക് ചുക്കാൻ പിടിച്ച അയാളുടെ ബാക്കിയുള്ള മക്കൾക്കും. ഇനി ഇനി എനിക്ക് പറയാനുള്ളത്, മഹേശ്വരൻ തമ്പിയുടെ നാടുവാഴ്ച എല്ലാം അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് ഋഷികേശിൻ്റെ ഒപ്പം ജയിൽവാസമാണ്. ഇനി അവിടെയാകാം ശിഷ്ടകാലം. കൂട്ടുപ്രതികൾക്കും. സൂര്യൻ മഹേശ്വരൻ തമ്പിയുടെ ബാക്കി മക്കളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ നിൽക്കുന്ന എൻ്റെ അമലിൻ്റെ അച്ഛൻ മാധവൻ തമ്പി, അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ക്രൂരതകൾ അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം എൻ്റെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. എൻ്റെ കൂടെയും ഇവൻ്റെ കൂടെയും ഞങ്ങൾക്ക് മുഴുവൻ സപ്പോർട്ടും തന്നത് അദ്ദേഹമാണ്. ഏട്ടനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചതും അദ്ദേഹമാണ്. നിങ്ങൾ ആരും അറിയാതെ എല്ലാ കാര്യങ്ങളും നോക്കിയതും അദ്ദേഹം തന്നെയാണ്. സൂര്യൻ പറഞ്ഞതും ഒരു ഞെട്ടലോടെയാണ് മഹേശ്വരൻ തമ്പിയും ബാക്കി രണ്ടു മക്കളും അത് കേട്ടത്. എന്നാൽ അച്ഛനെയും അമ്മയെയും കണ്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു മയൂരി. കാലുകൾ അനങ്ങുന്നില്ല എന്ന് പോലും അവൾക്ക് തോന്നി. സൂര്യൻ അത് കണ്ടതും മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചു. എന്താണ് അച്ഛനും മകളും ഇങ്ങനെ കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നത്? ചെല്ലടാ, ചെന്ന് ചേർത്ത് പിടിക്ക് അച്ഛനെ. നീ നാല് വയസ്സുവരെ കണ്ടിട്ടുള്ള നിന്റെ സ്വന്തം അച്ഛൻ. മകളെ ചേർത്ത് പിടിക്കാതെ വിഷമിച്ചു നിൽക്കുന്ന ഈ അച്ഛൻ ഇനിയെങ്കിലും അറിയട്ടെ ഈ മകളുടെ സ്നേഹവും സാമീപ്യവും. ചെല്ല് എന്ന് പറഞ്ഞ സൂര്യൻ മയൂരിയെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തു.
പെട്ടെന്ന് അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചു. മാനവേന്ദ്രൻ തമ്പിയും അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളുടെ അമ്മയും നിന്നു. അതൊരു മനോഹര കാഴ്ചയാണെന്ന് അത് കണ്ടുകൊണ്ട് നിന്ന എല്ലാവർക്കും തോന്നി. അപ്പോൾ പിന്നെ ഇനി എന്താ പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്. അതും അഞ്ച് മിനിറ്റ്. അതിനുള്ളിൽ നിങ്ങളെ കൊണ്ടുപോകാനുള്ള ആൾ വരും. അതിനിടയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാം. നിങ്ങൾ ചെയ്ത, ഞങ്ങളോട് ചെയ്ത ക്രൂരതകൾ മാത്രം അതിനുള്ള ശിക്ഷയാണ്. പിന്നീട് പുറത്തേക്കിറങ്ങിയാൽ വലിയ വലിയ ക്രൂരതകൾ നിങ്ങൾക്കെതിരെയുണ്ട്. അതിനെല്ലാം ശിക്ഷ നിങ്ങൾ തന്നെ അനുഭവിക്കും. ഇന്നു മുതൽ അനുഭവിക്കാൻ തുടങ്ങുകയാണ്, സൂര്യൻ പറഞ്ഞു. എടാ, നീ കൂട്ടത്തിൽ നിന്ന് ചതിക്കായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ മഹേശ്വരൻ തമ്പിയുടെ കത്തുന്ന നോട്ടം അമലിലായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളെ ചതിക്കാതെ കൂടെ നിൽക്കും എന്ന് കരുതിയോ? എൻ്റെ അമ്മയെപ്പോലും വെറുതെ വിടാതെ നിങ്ങൾ നോക്കുന്ന നോട്ടം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതറിഞ്ഞത് മുതൽ തന്നെയാണ് എൻ്റെ അച്ഛൻ നിങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയത്. ഞാൻ എൻ്റെ അമ്മയെയും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ തുടങ്ങിയത്. അതിനിടയിലേക്കാ ഞാൻ എൻ്റെ പെണ്ണിനെ കൊണ്ടുവന്നപ്പോഴും അവിടെയും നിങ്ങളുടെ കാമക്കണ്ണുകളുണ്ടായിരുന്നു. അവിടെയും പരസ്പരം താങ്ങായി സംരക്ഷണം നൽകിക്കൊണ്ട് എൻ്റെ അമ്മയും ഭാര്യയും ഉണ്ടായിരുന്നു. പിന്നെ ഈ നിൽക്കുന്ന എൻ്റെ വല്യച്ഛൻ്റെ ഭാര്യ ഗായത്രി മാനവേന്ദ്രനും. അവർ മൂന്ന് പേരും പരസ്പരം സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് മൂന്ന് പേർക്കും ഇടയിൽ അതിനിടയിൽ ഒരു സൗഹൃദം വളർന്നു തുടങ്ങിയിരുന്നു. അതിലൂടെ നിന്റെ നീക്കങ്ങളെല്ലാം ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. ഇത്രയും പ്രായമായിട്ട് പോലും അടങ്ങാത്ത നിങ്ങൾക്ക് കാലനായി വന്നത് ഇവനാണ്, ഈ സൂര്യനാരായണൻ. ഇനി അവൻ പറഞ്ഞതുപോലെ ജയിൽവാസമാണ്. ഒരുപാടുണ്ടല്ലോ കേസുകൾ. സ്വന്തം ഭാര്യയെ പോലും കൊന്ന കേസുകൾ ഓരോന്നായിട്ട് ദേ ഇവൻ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെയെല്ലാം തെളിവുകളും സാക്ഷികളും ഇറക്കി അവൻ തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇവൻ പറഞ്ഞതുപോലെ ഇനിയുള്ള ശിഷ്ടകാലം അവിടെ ജയിലിൽ മഹേശ്വരൻ തമ്പിക്ക് ജീവിക്കാം. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം ഒന്നൊന്നായി നിങ്ങളുടെ തലയിൽ ഇനി മുതൽ പ്രഹരങ്ങൾ ഏൽപ്പിച്ചു കൊണ്ടിരിക്കും, അമൽ ദേഷ്യത്തോടെ പറഞ്ഞു. സ്വന്തം മക്കളുടെ ഭാര്യമാരാണ് എന്ന് പോലും നോക്കാതെ അവരെ പോലും കാമം കൊണ്ട് നോക്കുന്ന നിന്നെപ്പോലെയുള്ള ഒരാളെ അച്ഛനെന്ന് വിളിക്കാൻ പോലും എനിക്ക് അറപ്പാണ്. എൻ്റെ കണ്ണ് തുറപ്പിച്ചത് എൻ്റെ മകൻ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്കും എൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു പോയേനെ, മാധവൻ തമ്പി പറഞ്ഞു. മോനെ സൂര്യ, പോലീസ് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് വന്നുകൊണ്ട് സതീശേട്ടൻ പറഞ്ഞു. അവരോട് കയറി വരാൻ പറയൂ, സൂര്യൻ പറഞ്ഞതും സതീശേട്ടൻ പുറത്തേക്ക് പോയി. പോലീസ് എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞതും മഹേശ്വരൻ തമ്പിക്ക് ചെറിയൊരു പേടി തോന്നി തുടങ്ങി. ഇനിയുള്ള തൻ്റെ ശിഷ്ടകാലം ജയിലിൽ ആകുമോ എന്ന് അയാൾ പേടിച്ചു. എന്നാൽ ഇതെല്ലാം തങ്ങളെ ബാധിക്കില്ല എന്നതുപോലെയാണ് മയൂരി അച്ഛനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അച്ഛനും മകളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും കരയുകയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി.
എന്നാൽ ഇതിനിടയ്ക്ക് മാനവേന്ദ്രൻ തമ്പി അയാൾ വാക്കിംഗ് സ്റ്റിക്ക് എടുത്തു. അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വാള് പോലെയുള്ള നീണ്ട ഒരു കത്തി പുറത്തേക്ക് വന്നു. അത് സൂര്യന് നേരെ വീശാൻ പോയതും പെട്ടെന്ന് പുറകിൽ നിന്നും ആരോ ചവിട്ടി അയാൾ നേരെ തെറിച്ച് താഴേക്ക് വീണു. അപ്പോഴാണ് എല്ലാവരും കണ്ടത്. എല്ലാവരും ഒന്ന് ഞെട്ടി നിന്നു. ശബ്ദം കേട്ട മയൂരിയും അച്ഛനും അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അയാൾ താഴെ വീണ് കിടക്കുന്നത് കാണുന്നത്. ചവിട്ടിയ ആളെ നോക്കിയപ്പോൾ അത് സീതാലക്ഷ്മിയായിരുന്നു. മതിയായില്ലേ കാർന്നവരെ, ഇത്രയും ചെയ്ത് കൂട്ടിയിട്ട് ഇനി നീ ഞങ്ങളുടെ അനിയനെ തൊടാൻ നോക്കുന്നോ? സീതാലക്ഷ്മി ദേഷ്യത്തിൽ അലറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ story തീരാണ്. നമ്മുടെ പുതിയ story വരുന്നുണ്ട്. ഞാൻ കുറേയായി പറയുന്നു പേര് പറയാന്നല്ലേ. നാളെ പറയാം പേര്. ഞാൻ കുറേ പേരുകൾ മനസ്സിൽ കൊണ്ടുവന്നു. പക്ഷേ ആ സ്റ്റോറിക്ക് മാച്ചായ ഒരു പേര് വേണമെന്ന് എനിക്ക് തോന്നി. കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൽ നിന്നും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ പറയാം. നമ്മുടെ ഞാനും നീയും ഒന്നാണ് എന്ന story എങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈക്കും പിന്നെ ഒരു വരി എനിക്ക് വേണ്ടി കമൻ്റായിട്ടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. Love you all. It's me Karthika.